നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ രണ്ട് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റിച്ച സംഭവത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ട് കേന്ദ്ര വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ്. അക്രമം നടന്നത് അങ്ങ് പാകിസ്ഥാനിലാണെങ്കിലും വിശദീകരണം ആവശ്യപ്പെട്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി രംഗത്ത് വന്നത് അപ്രതീക്ഷിത നീക്കമായി. പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്നാണ് പ്രായപൂർത്തിയാകാത്ത രണ്ട് ഹൈന്ദവ വിഭാഗത്തിലെ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്. ഇവരെ പിന്നീട് ബലമായി മതമാറ്റം നടത്തി. പതിനഞ്ചും പതിമൂന്നും വയസ്സുള്ള പെൺകുട്ടികളെ ഹോളി ആഘോഷത്തിനിടെ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ച് മതം മാറ്റിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് പാകിസ്ഥാനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനോട് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തേടി. മാധ്യമ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് നൽകാൻ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് സുഷമ സ്വരാജ് ട്വീറ്റ് ചെയ്തു. ഇതിനു പിന്നാലെ പ്രദേശത്തെ ഹിന്ദുമത വിശ്വാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയവർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. അതിനിടെ പെൺകുട്ടികളെ ഉടൻ കണ്ടെത്താനുള്ള നടപടികൾ സ്വീകരിക്കാൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പാക് അധിനിവേശ പഞ്ചാബ് മുഖ്യമന്ത്രിക്ക് നിർദ്ദേശം നൽകി. സംഭവത്തിൽ അന്വേഷണം നടത്തുന്നതിനും അദ്ദേഹം ഉത്തരവിട്ടിട്ടുണ്ട്. സംഭവത്തെ ഇന്ത്യ അതീവ ഗൗരവമായി കാണുകയാണ്. പാകിസ്ഥാനിൽ മതപരമായി നടക്കുന്ന പീഡനങ്ങളിൽ നിന്നും ഹൈന്ദവ വിഭാഗത്തെ സംരക്ഷിക്കാൻ തയ്യാറാണെന്ന് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞിരുന്നു. പാകിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങി വരുന്ന ഹിന്ദുക്കൾക്കും ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ടവർക്കും സിഖ് വിഭാഗക്കാർക്കും വിസ കേന്ദ്ര സർക്കാർ ഒഴിവാക്കുകയും ഇത്തരത്തിൽ ഇന്ത്യയിൽ എത്തിയവർക്ക് പൗരത്വം നൽകാൻ നിയമം കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതായത് പാകിസ്ഥാനിൽ മതപരമായ പീഡനം അനുഭവിക്കുന്ന ഇസ്ലാം ഇതര വിഭാഗങ്ങൾക്ക് സംരക്ഷണവും അഭയവുമായിരുന്നു കേന്ദ്ര സർക്കാർ പുതിയ പൗരത്വ ബില്ലിലൂടെ ഉറപ്പുവരുത്തിയത്. ഇതിനു പുറമെയാണ് ഇപ്പോൾ പാക് അധിനിവേശ കശ്മീരിലെ ക്രമസമാധാന വിഷയത്തിൽ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ധീരമായ ഇടപെടൽ വന്നിരിക്കുന്നത്. പാകിസ്ഥാനിലെ ഹിന്ദുമത വിഭാഗക്കാരെ ഒരു വിധത്തിലും പീഡിപ്പിക്കാൻ അനുവദിക്കില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് സുഷ്മയുടെ ട്വീറ്റിലുള്ളത്. പതിമൂന്നും പതിനഞ്ചും പ്രായമുള്ള ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി എന്ന് മാത്രമല്ല, അവരെ ഇസ്ലാം മതത്തിലേക്ക് മാറ്റി വിവാഹവും ചെയ്തു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളോട് ഇത്തരത്തിൽ പ്രവർത്തിച്ചത് മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്നു എന്നും സുഷമ സ്വരാജ് പ്രതികരിച്ചു. ലോകത്തിനു മുന്നിൽ ഈ വിഷയം എത്തിക്കുകയായിരുന്നു സുഷമ സ്വരാജിന്റെ ലക്ഷ്യം. മാത്രമല്ല, പാക് അധിനിവേശ കാശ്മീരിൽ ഇന്ത്യ നടത്തുന്ന നയതന്ത്രപരമായ നീക്കവും ഇടപെടലുമായി ഇതിനെ കണക്കാക്കുന്നു. തട്ടിക്കൊണ്ടുപോയതിന് പിന്നാലെ രണ്ട് പെൺകുട്ടികളെയും വിവാഹം കഴിപ്പിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പ്രചരിപ്പിച്ചിരുന്നു. മതം മാറിയത് സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് ഇരുവരും അവകാശപ്പെടുന്ന മറ്റൊരു വീഡിയോയും പുറത്തു വന്നിരുന്നു. സംഭവത്തെക്കുറിച്ച് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അടക്കമുള്ളവർ അപലപിച്ചിട്ടുണ്ട്. News desk Karma News.